രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ഒഡീഷയിലെ ബലാംഗീർ ഡിസ്ട്രിക്റ്റിൽ വളരെ വിചിത്രമായ ഒരു കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ബലാംഗീറിലെ പട്നാഗർ എന്ന സ്ഥലത്ത് ഫെബ്രുവരി പതിനെട്ടിന് ഒരു വിവാഹം നടന്നിരുന്നു. ശേഖർ സാഹു, റീമ എന്നിവരാണ് വിവാഹിതരായത്. ഇരുവർക്കുമുള്ള വെഡ്ഡിംഗ് ഗിഫ്റ്റായി ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ഒരു പാഴ്സൽ അവരുടെ വീട്ടിലെത്തി. അത് തുറന്നത് ശേഖറായിരുന്നു. തുറക്കേണ്ട താമസം ആ പാഴ്സൽ പൊട്ടിത്തെറിച്ചു. അതൊരു പാഴ്സൽ ബോംബായിരുന്നു എന്ന് പിന്നീടാണ് മനസ്സിലായത്. ആ ബ്ലാസ്റ്റിൽ ശേഖറിനും റീമയ്ക്കും ശേഖറിന്റെ ഗ്രാൻഡ് മദറിനും പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ ശേഖറും അദ്ദേഹത്തിന്റെ ഗ്രാൻഡ് മദറും പിന്നീട് മരണപ്പെടുകയും ചെയ്തു. വിവാഹിതനായി വെറും അഞ്ചു ദിവസത്തിനുള്ളിലാണ് ശേഖർ മരണപ്പെട്ടത്. യഥാർത്ഥത്തിൽ എന്താണ് ഈ കേസിൽ സംഭവിച്ചത്? ഒരു കുടുംബത്തെ ബോംബ് ബ്ലാസ്റ്റിലൂടെ കൊലപ്പെടുത്താൻ മാത്രം ആരായിരുന്നു അവരുടെ ശത്രു? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. മരണപ്പെട്ട ശേഖർ സാഹു ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു. ബാംഗ്ലൂരിലെ ഒരു ജാപ്പനീസ് കമ്പനിയിലായിരുന്നു അദ്ദേഹം ജോലി ചെയ്തിരുന്നത്. ശേഖറിന്റെ അച്ഛൻ ജിയോളജി പ്രൊഫസറും അമ്മ ഒരു കോളേജ് പ്രിൻസിപ്പളുമായിരുന്നു. സഹോദരി പഠനാവശ്യങ്ങൾക്കായി കസാക്കിസ്ഥാനിലാണ്. ശേഖറിന്റെ ഗ്രാൻഡ് മദറും ഇവരുടെ കൂടെ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. മൊത്തം അഞ്ചു പേരടങ്ങുന്ന ആ കുടുംബം വളരെ സന്തോഷത്തോടെ തന്നെയായിരുന്നു ഒഡീഷയിൽ ജീവിച്ചു വന്നിരുന്നത്. അങ്ങനെയിരിക്കെയാണ് ഇരുപത്തിയാറ് വയസ്സുള്ള ശേഖറിനെ വിവാഹം കഴിപ്പിക്കാൻ അവന്റെ പാരൻസ് തീരുമാനിച്ചത്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും തുടങ്ങി. ഒടുവിൽ ഒഡീഷയിൽ തന്നെയുള്ള റീമ സാഹു എന്ന പെൺകുട്ടിയുമായി ശേഖറിന്റെ വിവാഹമുറപ്പിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പതിനെട്ടിനായിരുന്നു വിവാഹം. വിവാഹമെല്ലാം ഒരു തടസ്സവുമില്ലാതെ ഭംഗിയായി തന്നെ നടന്നു. ഫെബ്രുവരി ഇരുപത്തിമൂന്ന് അവധിയെടുത്ത് നാട്ടിലെത്തിയ ശേഖറിന്റെ സഹോദരി തിരിച്ച് കസാക്കിസ്ഥാനിലേക്ക് തന്നെ പോകുന്ന ദിവസമായിരുന്നു അന്ന്. അതിനാൽ ശേഖറിന്റെ അച്ഛൻ രവീന്ദ്രകുമാർ മകളുമായി എയർപോർട്ടിലേക്ക് പോയി. ശേഖറിന്റെ അമ്മ ഒരു കോളേജ് പ്രിൻസിപ്പളായിരുന്നതുകൊണ്ട് തന്നെ അധിക നാൾ അവധിയെടുക്കാൻ കഴിയാത്തതിനാൽ അന്നവർ കോളേജിലേക്കും പോയി. നിലവിൽ ആ വീട്ടിൽ ശേഖറും ഭാര്യ റീമയും ശേഖറിന്റെ ഗ്രാൻഡ് മദറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മുപ്പതായി കാണും. റീമ കിച്ചണിൽ ജോലി തിരക്കിലായിരുന്നു. പെട്ടെന്നാണ് ആ വീടിന്റെ കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടത്. ശേഖർ ഡോർ തുറന്നു നോക്കിയപ്പോൾ ഒരു കൊറിയർ ബോയ് കയ്യിൽ ഒരു പാഴ്സലുമായി നിൽക്കുന്നു. അദ്ദേഹം ആ പാഴ്സൽ കൈപ്പറ്റിയതിനു ശേഷം നേരെ പോയത് കിച്ചണിലേക്കായിരുന്നു. കാരണം അത് അയച്ചിരിക്കുന്നത് റായ്പൂരിൽ നിന്നും എസ് കെ സിൻഹ എന്ന വ്യക്തിയാണ്. ശേഖറിനാണെങ്കിൽ എസ് കെ സിൻഹ എന്ന പേരിൽ പരിചയക്കാരേയില്ല. ഒരുപക്ഷെ റീമയുടെ പരിചയക്കാരാരെങ്കിലുമാണോ എന്നറിയാനായിരുന്നു അദ്ദേഹം ആ പാഴ്സലുമായി കിച്ചണിലേക്ക് പോയത്. എന്നാൽ റീമയ്ക്കും എസ് കെ സിൻഹ എന്ന പേരിൽ പരിചയക്കാരില്ല. എന്താണെങ്കിലും പാഴ്സൽ ഓപ്പൺ ചെയ്ത് നോക്കാൻ അവർ തീരുമാനിച്ചു. അതിനോടകം ശേഖറിന്റെ ഗ്രാൻഡ് മദറും കിച്ചണിലേക്ക് എത്തിയിരുന്നു. അവരും ആ പാഴ്സലിനകത്ത് എന്താണെന്നറിയാൻ ആകാംക്ഷയോടെ നോക്കി നിന്നു. ശേഖർ ആ പാഴ്സൽ തുറന്നതും അത് വലിയൊരു ശബ്ദത്തിൽ പൊട്ടിത്തെറിച്ചു.
ഈ ശബ്ദം കേട്ട് അയൽവാസികളെല്ലാം ഓടിക്കൂടി. ആ വീട്ടിലെ കിച്ചണിൽ നിന്നുമാണ് പുക ഉയരുന്നത്. ഒരുപക്ഷെ ഗ്യാസ് പൊട്ടിത്തെറിച്ചതായിരിക്കുമെന്ന ചിന്തയിൽ എല്ലാവരും ആ വീടിനകത്തേക്ക് ഓടിക്കയറി. നോക്കുമ്പോൾ ആ വീട്ടിലുണ്ടായിരുന്ന മൂന്ന് പേർ പൊള്ളലേറ്റ് നിലത്ത് കിടന്ന് പിടയുകയാണ്. അയൽവാസികൾ ഉടനെ തന്നെ ഒരു ആംബുലൻസിൽ അവരെ മൂന്ന് പേരെയും ഹോസ്പിറ്റലിലെത്തിച്ചു. സംഭവമറിഞ്ഞ് ബലാംഗീർ പോലീസും സ്ഥലത്തെത്തി. അവരുടെ ആദ്യഘട്ട പരിശോധനയിൽ തന്നെ ഇത് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടമല്ല എന്ന് മനസ്സിലായി. ബോംബ് ബ്ലാസ്റ്റിന്റെ ലക്ഷണങ്ങളാണ് കാണുന്നത്. ഇതോടെ ബോംബ് സ്ക്വാഡിനെ സ്ഥലത്തെത്തിച്ചു. അവർ നടത്തിയ പരിശോധനയിൽ ബോംബ് ബ്ലാസ്റ്റ് തന്നെയാണ് നടന്നിരിക്കുന്നത് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. കാരണം ആ വീടിനകത്തേക്ക് കയറിയപ്പോൾ തന്നെ അവർക്ക് ഗൺ പൗഡറിന്റെ മണം ലഭിച്ചിരുന്നു. ഇനി ആ വീടിനകത്ത് എങ്ങനെ ബോംബെത്തിയെന്ന് കണ്ടെത്തണം. അതേക്കുറിച്ച് പറയാൻ കഴിയുന്നവരാണെങ്കിൽ പരിക്കേറ്റ് ഹോസ്പിറ്റലിലുമാണ്. പോലീസ് ഉടനെ തന്നെ ഹോസ്പിറ്റലിലെത്തി. ശേഖറിനും അദ്ദേഹത്തിന്റെ ഗ്രാൻഡ് മദറിനും തൊണ്ണൂറ് ശതമാനത്തോളം പൊള്ളലേറ്റിരുന്നു. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിലെത്തി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവർ മരണത്തിന് കീഴടങ്ങി. റീമയ്ക്കാണ് താരതമ്യേന കുറച്ചു പരുക്കുള്ളത്. പക്ഷേ അവർക്ക് സംസാരിക്കാൻ കഴിയുന്ന സാഹചര്യമായിരുന്നില്ല. അതിനാൽ നടന്നതെന്താണ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയും ആർക്കുമുണ്ടായിരുന്നില്ല. ഈ സംഭവം നടന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം റീമയുടെ ആരോഗ്യസ്ഥിതി കുറച്ച് മെച്ചപ്പെട്ടതോടെ പോലീസ് അവളുടെ മൊഴിയെടുത്തു. ഇതോടെയാണ് ആ വീട്ടിലേക്കൊരു കൊറിയർ വന്നിരുന്നതായും അത് തുറന്നപ്പോഴാണ് ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടായതിനെക്കുറിച്ചുമെല്ലാം എല്ലാവരും അറിഞ്ഞത്. ഈ ഒരു വെളിപ്പെടുത്തൽ ശേഖറിന്റെ പാരന്റ്സ് ഒരു ഞെട്ടലോടെയാണ് കേട്ടത്. കാരണം ആ കുടുംബത്തെ മുഴുവൻ ഇല്ലാതാക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് കില്ലർ അങ്ങനെയൊരു പാഴ്സൽ അയച്ചത്. അതിനും മാത്രം ശത്രുക്കളൊന്നും തങ്ങൾക്കില്ല എന്നും എസ് കെ സിൻഹ എന്നൊരു വ്യക്തിയെ തങ്ങൾക്ക് അറിയില്ല എന്നുമാണ് ശേഖറിന്റെ പാരന്റ്സ് പറഞ്ഞത്. സ്കൈ കിങ് കൊറിയർ സർവീസ് എന്ന കമ്പനിയാണ് ആ കൊറിയർ ഡെലിവറി ചെയ്തിരിക്കുന്നത്. അതിനാൽ പട്നാഗറിലുള്ള സ്കൈ കിങ്ങിന്റെ ഓഫീസിലെത്തിയ പോലീസ് ആ കൊറിയർ അയച്ച വ്യക്തിയുടെ അഡ്രസ്സ് പരിശോധിച്ചു. എസ് കെ സിൻഹ എന്ന വ്യക്തി റായ്പൂരിലുള്ള ഒരു അഡ്രസ്സിൽ നിന്നുമാണ് ആ കൊറിയർ അയച്ചിരിക്കുന്നത്. പട്നാഗറിൽ നിന്നും റായ്പൂരിലേക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കിലോമീറ്ററോളം ദൂരമുണ്ട്. ഉടനടി പോലീസ് റായ്പൂരിലെത്തി ഒരു അന്വേഷണം നടത്തി. എന്നാൽ എസ് കെ സിൻഹ എന്ന പേരും റായ്പൂരിലെ അഡ്രസ്സുമെല്ലാം ഫേക്ക് ആണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതോടെ സ്കൈ കിങ് കൊറിയറിന്റെ റായ്പൂരിലുള്ള ഓഫീസിൽ പോലീസ് പരിശോധന നടത്തി. ആ കൊറിയർ അയച്ച ദിവസത്തെ സർവൈലൻസ് ക്യാമറ ഫുട്ടേജ് പരിശോധിക്കാനാണ് പോലീസ് എത്തിയതെങ്കിലും ആ ഓഫീസിൽ സി സി ടി വി ഉണ്ടായിരുന്നില്ല. ഇതോടെ സി സി ടി വി ഇല്ലാത്ത കൊറിയർ ഓഫീസ് തിരഞ്ഞു പിടിച്ചിട്ടാണ് കില്ലർ ആ കൊറിയർ അയച്ചിരിക്കുന്നത് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. ശേഖറിന്റെ ഫാമിലി മെമ്പേഴ്സിനെയും ഫ്രണ്ട്സിനെയും ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ഇൻവെസ്റ്റിഗേഷൻ ടീം പട്നാഗറിലേക്ക് തന്നെ തിരിച്ചു വന്നു. ശേഖറിന്റെ പാരന്റ്സിന് ശത്രുക്കളാരെങ്കിലും ഉണ്ടോ എന്നാണ് പോലീസ് ആദ്യം തിരക്കിയത്. ഈ സമയം ശേഖറിന്റെ അമ്മ ഒരാളുടെ പേര് വെളിപ്പെടുത്തി. അവർ പ്രിൻസിപ്പളായി ജോലി ചെയ്യുന്ന ജ്യോതി വികാസ് കോളേജിലെ ഇംഗ്ലീഷ് ടീച്ചർ പുഞ്ചിലാൽ മെഹർ എന്ന വ്യക്തിക്ക് തന്നോട് ചില പ്രശ്നങ്ങളുണ്ട് എന്നും അത് ജോലിയിലെ പ്രമോഷനുമായി ബന്ധപ്പെട്ട ചില ഈഗോ ക്ലാഷുകൾ മാത്രമാണ് എന്നും അതല്ലാതെ ബോംബ് വെച്ച് കൊല്ലാൻ മാത്രമുള്ള ശത്രുക്കളൊന്നും തങ്ങൾക്കില്ല എന്നാണ് അവർ പറഞ്ഞത്.
എന്നിരുന്നാലും പോലീസ് പുഞ്ചിലാൽ മെഹറിനെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. തങ്ങൾക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പുഞ്ചിലാൽ പറഞ്ഞത്. ഈ സമയത്താണ് അന്വേഷണ സംഘത്തിന് മറ്റൊരു ലീഡ് ലഭിച്ചത്. ശേഖറിന്റെ പാരന്റ്സ് തന്നെയാണ് ആ വെളിപ്പെടുത്തൽ നടത്തിയത്. അതായത് ശേഖറിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞ സമയത്ത് അവരുടെ വീട്ടിലേക്കൊരു ഫോൺ കോൾ വന്നിരുന്നു. അജ്ഞാതനായ ഒരു വ്യക്തി വിളിച്ച് ശേഖറിനോടാണ് സംസാരിച്ചത്. നീ ഒരിക്കലും റീമയെ വിവാഹം കഴിക്കരുത്, ഇനി അത് ചെയ്താൽ നിന്റെ കുടുംബത്തിൽ പല അത്യാഹിതങ്ങളും നടക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതിനു ശേഷം പേര് പോലും വെളിപ്പെടുത്താതെ അയാൾ ഫോൺ വെച്ചു. പിന്നീട് ശേഖർ ഇതേക്കുറിച്ച് റീമയോട് തന്നെ നേരിട്ട് ചോദിക്കുകയും ചെയ്തതാണ്. എന്നാൽ റീമയ്ക്കും അതേക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ല. ശേഖർ ഇതൊന്നും കാര്യമാക്കിയെടുക്കാതെ റീമയെ വിവാഹം കഴിക്കുകയും ചെയ്തു. അന്ന് ആ ഫോൺ വിളിച്ച വ്യക്തിയുടെ നമ്പർ ശേഖർ റീമയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ കാര്യങ്ങൾ എളുപ്പമായി. പോലീസ് ആ ഫോൺ നമ്പർ ട്രേസ് ചെയ്ത് ആളെ കണ്ടെത്തി. റീമയുടെ നാട്ടുകാരൻ തന്നെയാണ് ആ ഫോൺ ചെയ്തിരിക്കുന്നത്. വർഷങ്ങളായി അവൻ റീമയുടെ പുറകെ നടക്കുകയായിരുന്നു. എന്നാൽ റീമ അവനോട് ഒരടുപ്പവും കാണിച്ചിരുന്നില്ല. പെട്ടെന്ന് റീമയുടെ വിവാഹമുറപ്പിച്ചപ്പോൾ അത് മുടക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് താനെന്ന ഫോൺ ചെയ്തത് എന്നും അതല്ലാതെ പാഴ്സൽ ബോംബ് അയക്കാനുള്ള ധൈര്യമൊന്നും തനിക്കില്ല എന്നുമാണ് അവൻ പോലീസുകാരോട് പറഞ്ഞത്. എന്നാൽ അവന്റെ മൊഴി വിശ്വാസത്തിലെടുക്കാതിരുന്ന പോലീസ് അവരുടേതായ രീതിയിൽ ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടേയിരുന്നു. എത്ര തന്നെ ചോദ്യം ചെയ്തിട്ടും അവൻ പറഞ്ഞ കാര്യം തന്നെയാണ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നത്. അതുമാത്രമല്ല, അവൻ റായ്പൂരിലേക്ക് പോയിട്ടുള്ളതിൻ്റെയോ കൊറിയർ അയച്ചതിൻ്റെയോ ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ഒരു മാസത്തോളമായി അവന്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ ബലാംഗീർ ഡിസ്ട്രിക്റ്റിനുള്ളിൽ തന്നെയാണ് കാണിക്കുന്നത്. ഇതോടെ പോലീസ് അന്വേഷണം വഴിമുട്ടി. കൊലപാതകങ്ങൾ നടന്ന് മൂന്നാഴ്ച കഴിഞ്ഞിട്ടും കേസിലൊരു പുരോഗതി ഉണ്ടാക്കാൻ കഴിയാതെ വന്നതോടെ ജനങ്ങൾ രോഷാകുലരാവാൻ തുടങ്ങി. പോലീസ് ശരിയായ ദിശയിലല്ല കേസ് അന്വേഷിക്കുന്നത് എന്നും ആഭ്യന്തര വകുപ്പിന്റെ പിടിപ്പുകേടാണ് ഇതിനെല്ലാം കാരണമെന്നും പറഞ്ഞ് പ്രതിപക്ഷ പാർട്ടികളും പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങിയതോടെ ഒഡീഷ ഗവൺമെന്റിന് തന്നെ ഈ കേസൊരു തലവേദനയായി മാറി. ഇതേ തുടർന്ന് കേസന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. ക്രൈംബ്രാഞ്ച് കേസെടുത്ത് ആദ്യം മുതൽ അന്വേഷണം തുടങ്ങി. എല്ലാവരുടെയും മൊഴികൾ ക്രോസ് ചെക്ക് ചെയ്തു. ശേഷം കില്ലർ കൊറിയർ അയച്ച റായ്പൂരിൽ നിന്നും തന്നെ അന്വേഷണത്തിന് തുടക്കം കുറിച്ചു. ആ കൊറിയർ ഓഫീസിൽ സി സി ടി വി ഇല്ലെങ്കിലും അതിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള സ്ഥാപനങ്ങൾ, മറ്റു കൊറിയർ ഓഫീസുകൾ എന്ന് തുടങ്ങി ഇരുന്നൂറ്റി അൻപതോളം സ്ഥലങ്ങളിൽ നിന്നുമുള്ള സി സി ടി വി ഫുട്ടേജുകളാണ് ക്രൈംബ്രാഞ്ച് പരിശോധിച്ചത്. എന്നിട്ടും കില്ലറാണെന്ന് സംശയിക്കുന്ന ഒരാളെപ്പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇങ്ങനെയിരിക്കുന്ന സമയത്താണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കില്ലറിന്റെ ഭാഗത്തു നിന്നും മറ്റൊരു നീക്കമുണ്ടായത്. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ നാലിന് ബലാംഗീർ ഡിസ്ട്രിക്ട് പോലീസ് സൂപ്രണ്ടിന് ഒരു കത്ത് വന്നു. അയച്ച വ്യക്തിയുടെ പേര് വെളിപ്പെടുത്താത്ത കത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു.
ഡിയർ എസ് പി സാർ, ശേഖറിന്റെ വീട്ടിലേക്ക് ഞാൻ ആ പാഴ്സൽ അയച്ചത് എസ് കെ സിൻഹ എന്ന പേരിലാണ്. എന്നാൽ നിങ്ങൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ആർ കെ ശർമ്മ എന്നാണ്. ആ തെറ്റ് തിരുത്തണം. അതുപോലെ ആ കുടുംബം മരണപ്പെടേണ്ടവർ തന്നെയാണ്. അവർ ചെയ്ത ദ്രോഹം കാരണം ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് പേരടങ്ങുന്ന ഒരു സംഘമാണ് ഇതിന് പിന്നിലുള്ളത്. എല്ലാവരും തന്നെ നിങ്ങൾക്ക് കണ്ടെത്താൻ പോലും കഴിയാത്ത ദൂരത്തെത്തിക്കഴിഞ്ഞു. അതിനാൽ കേസന്വേഷണം എന്ന പേരിൽ നിരപരാധികളെ വേട്ടയാടുന്നത് നിങ്ങൾ നിർത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കത്ത് അവസാനിച്ചത്. ആ കത്ത് വായിച്ചപ്പോൾ തന്നെ ബലാംഗീർ എസ് പിക്ക് ഒരു കാര്യം മനസ്സിലായി. കേസന്വേഷണം ശരിയായ ദിശയിലാണ് പോകുന്നത്. താൻ പിടിക്കപ്പെടുമോ എന്ന് കില്ലർ ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. അന്വേഷണം വഴിതെറ്റിച്ചു വിടുന്നതിനു വേണ്ടിയാണ് കില്ലർ ഇങ്ങനെയൊരു കത്തയച്ചിരിക്കുന്നത്. ഉടനെ തന്നെ അദ്ദേഹം ആ കത്ത് ക്രൈംബ്രാഞ്ച് ടീമിന് കൈമാറി. അവർ ആ കത്തിൽ നിന്നും ഫിംഗർ പ്രിന്റ്സ് കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചു. എന്നാൽ വ്യക്തമായൊരു പ്രിന്റ് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതോടെ ഇൻവെസ്റ്റിഗേഷൻ ടീം ആ കത്തുമായി ശേഖറിന്റെ വീട്ടിലെത്തുകയും അദ്ദേഹത്തിന്റെ പാരൻസിനോട് ആ കത്ത് വായിച്ചു നോക്കിയിട്ട് വല്ലതും മനസ്സിലാവുന്നുണ്ടോ എന്ന് പറയാൻ പറഞ്ഞു. അവരാ കത്ത് പലതവണ വായിച്ചു നോക്കി. പെട്ടെന്ന് ശേഖറിന്റെ അമ്മ സംയുക്ത സാഹുവിന്റെ മുഖം മാറുന്നത് പോലീസുകാർ ശ്രദ്ധിച്ചു. ഇരുന്ന സ്ഥലത്ത് നിന്നും ചാടി എഴുന്നേറ്റ സംയുക്ത ഈ കത്തെഴുതിയിരിക്കുന്നത് തന്റെ കോളേജിലെ ഇംഗ്ലീഷ് ടീച്ചർ പുഞ്ചിലാൽ മെഹർ തന്നെയാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. കാരണം അയാളുടെ ഹാൻഡ് റൈറ്റിംഗ് സംയുക്ത സാഹുവിന് വ്യക്തമായി അറിയാമായിരുന്നു. ഇതോടെ നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ഒന്ന് വിവരിച്ചു പറയാൻ പോലീസ് ആവശ്യപ്പെട്ടു. സംയുക്ത സാഹു കാര്യങ്ങൾ വിവരിച്ചു. ബലാംഗീർ ഡിസ്ട്രിക്റ്റിലുള്ള ജ്യോതി വികാസ് കോളേജിലെ സീനിയർ അധ്യാപകനായിരുന്നു പുഞ്ചിലാൽ മെഹർ. രണ്ടായിരത്തി ഒൻപത് മുതൽ അദ്ദേഹം ആ കോളേജിൽ ഇംഗ്ലീഷ് അധ്യാപകനായി ജോലി ചെയ്തു വരുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം പുഞ്ചിലാൽ മെഹറിന് ജ്യോതി വികാസ് കോളേജിന്റെ പ്രിൻസിപ്പളായി പ്രൊമോഷൻ നൽകാൻ മാനേജ്മെന്റ് തീരുമാനമെടുത്തു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിന് പ്രിൻസിപ്പളായി സ്ഥാനക്കയറ്റം ലഭിക്കുകയും ചെയ്തു. ഈ സമയത്താണ് ആ കോളേജിലേക്ക് ശേഖറിന്റെ അമ്മ സംയുക്ത സാഹു ടീച്ചറായി നിയമിക്കപ്പെട്ടത്. സംയുക്തയും എക്സ്പീരിയൻസ് ഉള്ള ടീച്ചർ തന്നെയാണ്. അതുമാത്രമല്ല, അവർ ആ കോളേജിൽ ജോയിൻ ചെയ്ത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എല്ലാ കുട്ടികളെയും കയ്യിലെടുത്തു. അത്ര നന്നായി പഠിപ്പിക്കുന്നൊരു അധ്യാപികയായിരുന്നു അവർ. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ സംയുക്ത മാനേജ്മെന്റിന്റെയും പ്രശംസ പിടിച്ചുപറ്റി. ഇതേ തുടർന്ന് അവരെ പ്രിൻസിപ്പളായി നിയമിക്കാൻ മാനേജ്മെന്റ് തീരുമാനിച്ചു. സ്വാഭാവികമായും പുഞ്ചിലാൽ മെഹർ വീണ്ടും ഇംഗ്ലീഷ് അധ്യാപകൻ മാത്രമായി മാറി. ഈ സംഭവം നടന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. അന്നു മുതൽ ഇന്നുവരെ പുഞ്ചിലാൽ മെഹറിന് സംയുക്ത സാഹുവിനെ തീരെ ഇഷ്ടമല്ലായിരുന്നു. അവർക്കെതിരെ അയാൾ പല അപവാദങ്ങളും പറഞ്ഞു പരത്തി. തനിക്കുണ്ടായ അപമാനത്തിനും സാമ്പത്തിക നഷ്ടത്തിനും സംയുക്ത കണക്ക് പറയേണ്ടി വരുമെന്ന് അയാൾ പലരോടും പറഞ്ഞിരുന്നു. എന്നാൽ സംയുക്ത സാഹു ഇതൊന്നും കാര്യമാക്കിയെടുക്കാതെ ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. നാല് വർഷങ്ങൾ കടന്നുപോയി. രണ്ടായിരത്തി പതിനാലിൽ ശേഖറിന്റെ വിവാഹത്തിനുൾപ്പെടെ പുഞ്ചിലാൽ മെഹർ കുടുംബസമേതം പങ്കെടുത്തതോടെ അദ്ദേഹം എല്ലാം മറന്നുവെന്ന് സംയുക്ത കരുതിയിരിക്കുമ്പോഴാണ് ഈ അത്യാഹിതം നടന്നത്.
സംയുക്ത സാഹുവിന്റെ ഈ വെളിപ്പെടുത്തലിന് ശേഷം ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ വീണ്ടും പുഞ്ചിലാൽ മെഹറിന്റെ വീട്ടിലെത്തുകയും അയാളെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഈ കൊലപാതകത്തിൽ തനിക്കൊരു പങ്കുമില്ല എന്ന് പുഞ്ചിലാൽ മെഹർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും പോലീസ് അയാളുടെ വീട്ടിൽ നടത്തിയ തിരച്ചിലിൽ നിർണായകമായ ഒരു തെളിവ് കണ്ടെത്തി. ശേഖറിന്റെ വീട്ടിലേക്ക് സ്കൈ കിങ് കൊറിയർ സർവീസ് മുഖേന അയച്ച പാഴ്സലിന്റെ ബിൽ റെസിപ്റ്റ് ആയിരുന്നു അത്. ഇതോടെ പോലീസുകാരുടെ ചോദ്യം ചെയ്യലിന്റെ രീതി മാറി. വേറെ നിവർത്തിയില്ലാതെ പുഞ്ചിലാൽ മെഹറിന് എല്ലാ സത്യങ്ങളും തുറന്നു പറയേണ്ടതായി വന്നു. നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. താൻ പ്രിൻസിപ്പളായി നിയമിക്കപ്പെട്ട അതേ കോളേജിൽ തന്നെ വീണ്ടും അധ്യാപകനായി ജോലി ചെയ്യേണ്ടി വന്നത് പുഞ്ചിലാൽ മെഹറിനെ മാനസികമായി തളർത്തിയിരുന്നു. ഇതിനെല്ലാം കാരണക്കാരി സംയുക്തയാണല്ലോ എന്നുള്ള ചിന്ത അയാളുടെ മനസ്സിൽ പക വളർത്തി. തുടർന്നുള്ള നാലു വർഷത്തോളം ആ പക മനസ്സിൽ കൊണ്ടു നടന്ന പുഞ്ചിലാൽ ഒരു കുടുംബത്തെ മുഴുവൻ കൊന്നൊടുക്കാൻ മാത്രമുള്ള മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. കൊലപാതകം നടത്താൻ തീരുമാനിച്ചതിനു ശേഷം ഏഴു മാസത്തോളമാണ് പുഞ്ചിലാൽ റിസർച്ച് നടത്തിയത്. ഒടുവിൽ കൊറിയർ ബോംബ് എന്ന പ്ലാൻ ഫിക്സ് ചെയ്യുകയായിരുന്നു. തുടർന്ന് കൊറിയർ ബോംബ് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് പഠിച്ചെടുത്തു. ശേഷം പറ്റിയൊരു അവസരത്തിനായി കാത്തിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സംയുക്ത മകന്റെ കല്യാണത്തിന് ക്ഷണിച്ചുകൊണ്ട് പുഞ്ചിലാൽ മെഹറിന് ഇൻവിറ്റേഷൻ കാർഡ് കൊടുത്തത്. ഇതോടെ വെഡ്ഡിംഗ് ഗിഫ്റ്റായി പാഴ്സൽ ബോംബ് അയക്കാമെന്ന് അയാൾ തീരുമാനിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പതിനഞ്ചിന് കോളേജിലേക്ക് പോയ പുഞ്ചിലാൽ ഉച്ചയോടുകൂടി വീട്ടിൽ തിരിച്ചെത്തി. ശേഷം പാഴ്സൽ ബോംബുമായി റായ്പൂരിലേക്ക് ട്രെയിൻ കയറി. പിന്നീട് ഈ കേസിൽ പോലീസ് അന്വേഷണം നടക്കുമ്പോൾ മൊബൈൽ ടവർ ലൊക്കേഷൻ പരിശോധിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഫോൺ വീട്ടിൽ വെച്ചിട്ടാണ് അയാൾ പോയത്. അതുപോലെ റെയിൽവേ സ്റ്റേഷനിലെ ടിക്കറ്റ് കൗണ്ടറിൽ സി സി ടി വി ഉണ്ടായിരുന്നതിനാൽ ടിക്കറ്റ് എടുക്കാതെയാണ് പുഞ്ചിലാൽ ട്രെയിൻ കയറിയത്. റായ്പൂരിലെത്തിയ അയാൾ ആദ്യം ഡി ടി ഡി സിയുടെ കൊറിയർ ഓഫീസിലേക്കാണ് പോയത്. എന്നാൽ അവിടെ സി സി ടി വി ഉണ്ടായിരുന്നതിനാലാണ് പിന്നീട് സ്കൈ കിങ്ങിന്റെ കൊറിയർ ഓഫീസ് തിരഞ്ഞെടുത്തത്. അവിടെ നിന്നും എസ് കെ സിൻഹ എന്ന പേരിൽ ഒരു ഫേക്ക് അഡ്രസ് വെച്ച് ആ പാഴ്സൽ അയക്കുകയായിരുന്നു. പാഴ്സലിനകത്ത് എന്താണെന്ന് ജീവനക്കാർ ചോദിച്ചപ്പോൾ സ്വീറ്റ്സ് ആണെന്നാണ് പുഞ്ചിലാൽ മറുപടി പറഞ്ഞത്. ശേഷം വീട്ടിലേക്ക് തിരിച്ചുപോയ പുഞ്ചിലാൽ മെഹർ ഫെബ്രുവരി പതിനെട്ടിന് നടന്ന വിവാഹ ചടങ്ങിൽ കുടുംബസമേതം പങ്കെടുത്തു. തനിക്കും സംയുക്തയ്ക്കുമിടയിലുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു എന്ന് വരുത്തി തീർക്കാനായിരുന്നു അങ്ങനെയൊരു നീക്കം നടത്തിയത്. ഫെബ്രുവരി ഇരുപതിന് തന്നെ ആ കൊറിയർ ശേഖറിന്റെ വീട്ടിലെത്തിയിരുന്നു. എന്നാൽ അന്ന് ആ വീട്ടിൽ ആരുമില്ലാത്തതിനാൽ പാഴ്സൽ തിരിച്ചുപോയി. പിന്നീട് ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് സ്കൈ കിങ്ങിന്റെ കൊറിയർ ബോയ് ആ പാഴ്സലുമായി ആ വീട്ടിലേക്ക് വീണ്ടും എത്തിയതും ശേഖർ അത് ഒപ്പിട്ട് വാങ്ങിച്ചതും. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അതിദാരുണമായ ആ അപകടം നടക്കുകയും ശേഖറും ഗ്രാൻഡ് മദറും മരണപ്പെടുകയും ചെയ്തു. പുഞ്ചിലാൽ മെഹറിന്റെ വീട്ടിൽ നിന്നും ക്രൈംബ്രാഞ്ച് സംഘം കൊറിയർ ബിൽ, ബോംബുണ്ടാക്കിയതിന്റെ അവശിഷ്ടങ്ങൾ എന്ന് തുടങ്ങി നിരവധി തെളിവുകൾ കണ്ടെത്തി. പ്രതി കുറ്റസമ്മതം നടത്തുക കൂടി ചെയ്തതോടെ കാര്യങ്ങൾ എളുപ്പമായി. പക്ഷേ ഇപ്പോഴും ഈ കേസിലെ വിചാരണ പൂർത്തിയാക്കി ശിക്ഷ വിധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പുഞ്ചിലാൽ മെഹർ ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. ഇങ്ങനെയൊരു കാരണത്തിനു വേണ്ടി ഒരു കുടുംബത്തെ തന്നെ ഇല്ലാതാക്കാൻ അയാൾ തീരുമാനിച്ചു എന്നുള്ളത് തീർച്ചയായും ഞെട്ടിക്കുന്നതാണ്. സ്വന്തം ജീവിതം പോലും തകർത്തുകൊണ്ടുള്ള പ്രതികാരം.
ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.